മോശ എന്ന വാക്കിൻ്റെ അർത്ഥം വെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ടവൻ എന്നാണ്. മോശയെ കൊന്നുകളയുവാൻ ഫറവോനൊരുക്കിയ ആ വെള്ളത്തിൽ നിന്ന് ദൈവം അവനെ വലിച്ചെടുത്തു. മോശയുടെ മാതാപിതാക്കൾ അവരൊരു വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്തു. അവരൊരു ഞാങ്ങണ പെട്ടകമുണ്ടാക്കി. അതിനെ കീലും പശയും തേച്ച് നദിയിൽ ഞാങ്ങണകളുടെ ഇടയിൽ ഒളിപ്പിച്ചു വെച്ചു. അനേക കുഞ്ഞുങ്ങളെ വെള്ളത്തിലെറിഞ്ഞ് കൊന്നുകൊണ്ടിരിക്കുമ്പോൾ മോശയുടെ മാതാപിതാക്കൾക്ക് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ ദൈവം കൃപ കൊടുത്തു. അവർ ചെയ്ത പ്രവൃത്തി ദൈവം കണ്ടു. ദൈവം മോശയെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു. ദൈവം ഇന്ന് ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് ഒരു ദൂതറിയിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്ത് നിന്ന് ദൈവം നിങ്ങളെയും വലിച്ചെടുക്കും. നിങ്ങൾ വിശ്വാസത്തിൻ്റെ ഒരു പെട്ടകം ഹൃദയത്തിലുണ്ടാക്കുക. ഹൃദയത്തിൽ വിശ്വസിക്കുക. അത് വിശ്വാസ കണ്ണാൽ കാണുക. അത് ഏറ്റുപറയുക. അതിനെ ഉറപ്പിക്കുക. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ വലിച്ചെടുക്കുന്ന ദിവസമാണ്, രക്ഷിക്കുന്ന ദിവസങ്ങളായിരിക്കും. ഒരത്ഭുതം നിങ്ങൾ കാണാൻ പോകുന്നു. God bless you.